നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ഏത് തരത്തിലുള്ള റേഷൻ കാർഡുകൾക്കും B P L, A A Y, A P L ration കാർഡുകൾക്ക് എല്ലാവർക്കും ബാധകമായ പ്രധാന അറിയിപ്പുകൾ സർക്കാർ നൽകുകയാണ്. ജനുവരിയിലെ റേഷൻ വിതരണം ഭാഗികമായിട്ട് കഴിഞ്ഞ ആഴ്ചകളിൽ തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആഴ്ചയും തടസ്സം നേരിട്ടിരുന്നു. ഇപ്പോൾ ഈ വിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. റേഷൻ ആനുകൂല്യങ്ങൾ എല്ലാവരും വാങ്ങണമെന്നുള്ള പ്രധാന നിർദ്ദേശം ഈ സമയത്ത് വന്നിട്ടുണ്ട്. ലഭിക്കുന്ന അർഹമായ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുൻഗണനാ കാർഡുകൾ നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി റേഷൻ ആനുകൂല്യങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതും സബ്സിഡി ലഭിക്കുന്നതുമെല്ലാം വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം Mustering ഒക്കെ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വിതരണ രീതി, അതായത് അരി ലഭ്യമാകാത്ത സാഹചര്യങ്ങളിൽ ഇവർക്ക് അരിക്ക് പകരം അതിന് തുല്യമായിട്ടുള്ള തുക അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഒരു രീതി കൊണ്ടുവരുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആലോചിച്ചിരുന്നു. അത് നമ്മുടെ സംസ്ഥാന സർക്കാർ പക്ഷേ റേഷൻ വ്യാപാരികൾ, അതോടൊപ്പം തന്നെ റേഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി മേഖലയിലുള്ള ആളുകളുണ്ട്. അവരുടെ അഭ്യർത്ഥന കൂടി പരിഗണിച്ച് നമ്മുടെ സംസ്ഥാനത്തെ ഇതിൽ നിന്നും ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ കൃത്യമായിട്ട് മറ്റൊരു പദ്ധതി ഇതിന് ബദലായിട്ട് നടപ്പാക്കണമെന്നൊക്കെയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ കൂടി സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ആദ്യഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനം ഈ പദ്ധതിയിൽ ചേരാൻ സാധ്യതയില്ല. സാധാരണക്കാർക്ക് മുൻപ് ലഭ്യമായിരുന്നതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭ്യമാകും. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ പറഞ്ഞതനുസരിച്ച് ഇനിയും വരുന്ന അഞ്ച് വർഷത്തേക്ക് കൂടി സൗജന്യ അരിയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. ഇനി റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം വിതരണം ചെയ്യുന്ന ഭാരത അരിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് നാഫെഡ് വഴിയുള്ള വിതരണ രീതിയാണ്. പക്ഷേ കടകളിലായിരിക്കില്ല ഇത് വിൽപ്പന നടത്തുക. ഇത് സംസ്ഥാനത്തുടനീളം പല നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വാഹനങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന രീതിയായിരിക്കും. ഒരു കിലോയ്ക്ക് മുപ്പത്തിനാല് എന്ന നിരക്കിലായിരിക്കും അരിയുടെ വിതരണം ഉണ്ടാവുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇപ്പോൾ രേഖകൾ സമർപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം വന്നുചേർന്നിട്ടുള്ളത്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, അതിൽ തന്നെ അറുപത് വയസ്സിൽ താഴെയുള്ളവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. ജനുവരി മുപ്പത്തി ഒന്ന് വരെയൊക്കെയാണ് പല പഞ്ചായത്തുകൾ അല്ലെങ്കിൽ പല തദ്ദേശ സ്ഥാപനങ്ങളും സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ സമയത്തിനുള്ളിൽ തന്നെ രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പിന്നീട് ഇത് ഉദ്യോഗസ്ഥർക്ക് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. മാർച്ച് മാസം മുതൽ രേഖകൾ സമർപ്പിക്കാത്തവർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് പെൻഷൻ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്, ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ അവർക്ക് സംസ്ഥാന വിഹിതമായിട്ട് ആയിരത്തി ഒരുന്നൂറും ആയിരത്തി മുന്നൂറുമൊക്കെയാണ് ലഭിക്കുന്നത്. ബാക്കി തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
കേന്ദ്ര സർക്കാരിന് ഇതിന് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തുക സംസ്ഥാന സർക്കാർ തന്നെ നൽകുകയാണ് ചെയ്യുന്നത്. പിന്നീട് നിശ്ചിത മാസങ്ങളിലെ ഒരുമിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നും റിക്വസ്റ്റ് കൊടുത്ത് വാങ്ങുന്ന രീതിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം രണ്ടാഴ്ച വരെ താമസമെടുത്താണ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇനി തുക ലഭിക്കാനുള്ളവർക്ക് വൈകാതെ തന്നെ അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ആനുകൂല്യം ക്രെഡിറ്റ് ആവുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം, അതായത് വിവിധ തലങ്ങളിൽ പരീക്ഷകളിൽ വിജയിച്ച് ഇപ്പോൾ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് പ്രത്യേക സഹായം വിതരണം ചെയ്യുന്നത്. സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അപേക്ഷകൾ ഇപ്പോൾ നമുക്ക് സമർപ്പിക്കുന്നതിനോട് സാധിക്കും. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് പൂരിപ്പിച്ച അപേക്ഷകൾ, മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ക്ഷേമനിധി പാസ്ബുക്കിൻ്റെ പകർപ്പ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്കായിരിക്കും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഈ സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.